പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളിലേക്ക് വരുമ്പോൾ
فوجدناك نصرا مبينا. يا أمين القلوب سلاما أبد الدهر.
ഇസ്രയേൽ പറഞ്ഞ വാക്ക് പാലിച്ചില്ല എന്നുള്ളതാണ് ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ ലോകം ലോകവ്യാപകമായി തന്നെ ചർച്ചകൾ നടക്കുകയാണ്. ഹമാസ് ആറ് ബന്ദികളെ മോചിപ്പിക്കുമ്പോൾ പകരമായി അറുന്നൂറ്റി ഇരുപത് ബന്ദികളെ ഇസ്രയേലിന്റെ ജയിലുകളിൽ നിന്ന് മോചിപ്പിക്കേണ്ടിയിരുന്നു. പക്ഷേ ഈ ഇവരെ ജയിലുകളിൽ നിന്ന് മോചിപ്പിച്ച ശേഷം ബസ്സുകളിൽ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ നെതന്യാഹു പെട്ടെന്ന് അദ്ദേഹം തീരുമാനം പറയുന്നു, തീരുമാനം മാറ്റുന്നു എന്നൊക്കെയുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടത്. അപ്പൊ അത് തന്നെയാണ്, അതുമായി അത് വലിയ വ്യത്യാസമൊന്നും ഈ കഴിഞ്ഞ മണിക്കൂറുകളിലൊന്നും വന്നിട്ടില്ല. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് ഹമാസ് നടത്തുന്ന സെറിമണീസ് നമ്മുടെ നെതന്യാഹുവിനെ വല്ലാതെ ചൊടിപ്പിക്കുന്നു. നെതന്യാഹുവിനെ മാത്രമല്ല, അത് ട്രംപിനെയും ചൊടിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷക്കാരെ വല്ലാതെ ചൊടിപ്പിക്കുന്നുണ്ട്. കാരണം ലോകം ഹമാസിന് വേണ്ടി കൈയടിക്കുകയാണ്. അങ്ങനെ ഒരു പരേഡൊക്കെ നടത്തി അവർക്ക് ഗുഡ് ബൈ കിറ്റും ഒക്കെ നൽകിയാണല്ലോ, അതുപോലെ അവരുടെ ആൽബവും ഒക്കെ നൽകിയിട്ടുള്ള അത്തരത്തിലുള്ള ആ ബന്ദിമോചനം ഇസ്രയേലിനെ സംബന്ധിച്ച് ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷത്തെ വല്ലാതെ നിരാശപ്പെടുത്തുന്നു. കാരണം അങ്ങനെ ഓരോ മോചനം നടക്കുമ്പോഴും ഹമാസ് അവരുടെ വിജയപ്രഖ്യാപനം നടത്തുകയാണല്ലോ. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ചിത്രങ്ങളുണ്ട്. ഇപ്പോൾ ഹമാസ് ബന്ദിയാക്കി വെച്ചിരുന്ന ഒരു ഇസ്രയേലി പൗരൻ ഹമാസിന്റെ പോരാളികളെ ചുംബിക്കുന്ന, കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത് ചുംബിച്ചൊക്കെ യാത്ര പറയുന്ന ദൃശ്യങ്ങളൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഹമാസ് ലോകത്തിന് മുമ്പിൽ അങ്ങനെ ഓരോ ഘട്ടത്തിലും അങ്ങനെ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ലോകത്തിന്റെ മുൻപിൽ ഇങ്ങനെ വീരനായകന്മാരായി നിൽക്കുമ്പോഴാണ് ഇസ്രയേലിന് അത് ഒട്ടും സഹിക്കാൻ പറ്റാത്തത്. അപ്പൊ അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ചടങ്ങുകൾ ഒഴിവാക്കണമെന്ന് പറയുന്നത് എന്ന് വേണം നമ്മൾ കരുതാൻ. ഹമാസിനെ മനുഷ്യരായി പോലും ഈ ഡൊണാൾഡ് ട്രംപോ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അമേരിക്കയിലെ ഇപ്പോഴത്തെ ഡിപ്ലോമാറ്റ് എന്ന് പറയാവുന്ന മാർക്കോ റൂബിയോ ഒന്നും പരിഗണിച്ചിട്ടില്ല. നേരത്തെ ഈ സ്റ്റേറ്റ് സെക്രട്ടറി ആവുന്നതിന് മുമ്പ് മാർക്കോ റൂബിയോ ഒരു പരാമർശത്തിൽ, അദ്ദേഹത്തിന്റെ ഒരു പരാമർശം അദ്ദേഹം നടത്തിയത് ഹമാസിനെ കുറിച്ച് ഹമാസ് ഈ ക്രൂര മൃഗങ്ങളാണ് എന്ന നിലയിലൊക്കെയാണ്. അപ്പൊ ഹമാസ് മൃഗങ്ങളല്ല, അവർ മനുഷ്യത്വമുള്ള മനുഷ്യരാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നത് ഈ ബന്ദികളും ഈ ബന്ദിമോചനവും ഒക്കെ തന്നെയാണ്. അപ്പൊ അതാണ് വല്ലാതെ ഇപ്പോ ഇസ്രയേലികളെ നെതന്യാഹു അടക്കമുള്ള നേതാക്കളെയൊക്കെ ചൊടിപ്പിച്ചിരിക്കുന്നത് എന്ന് വേണം നമ്മൾ കരുതാൻ. അപ്പൊ ഏതായാലും അത് ബന്ധിമോചനവുമായി ബന്ധപ്പെട്ടിപ്പോഴും ബന്ധിമോചനം, അടുത്ത ബന്ദി മോചനത്തിലേക്ക് പോകണമെങ്കിൽ ഇനി രണ്ടാം ഘട്ടത്തിലേക്ക് പോകണം. മാർച്ച് ഒന്നാകുമ്പോഴേക്കും നാൽപ്പത്തിരണ്ട് ദിവസം വെടിനിർത്തൽ അവസാനിക്കുകയാണ്. രണ്ടാം ഘട്ടത്തിലേക്ക് പോകുമെന്ന് നമുക്ക് പറയാൻ കഴിയാത്തൊരു ഘട്ടമാണ് കേട്ടോ. അപ്പൊ ഇസ്രയേൽ ജയിലുകളിൽ നിന്ന് മോചിപ്പിക്കപ്പെടേണ്ട പലസ്തീനികളുടെ കാര്യത്തിൽ അവരുടെ ബന്ധുക്കളൊക്കെ ഇങ്ങനെ കാത്തിരുന്നു, അവരൊക്കെ പലസ്തീനിലേക്ക് എത്തും, എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. പക്ഷെ അവരൊക്കെ കണ്ണീരോടെ മടങ്ങുന്ന ഒരു കാഴ്ച കാഴ്ചയ്ക്ക് കഴിഞ്ഞ മണിക്കൂറുകളിൽ ലോകം സാക്ഷ്യം വഹിച്ചു. അപ്പോൾ ഇനി വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടം എങ്ങനെയാകുമെന്നോ അല്ലെങ്കിൽ ഈ വിട്ടയക്കാനുള്ള പലസ്തീനികളുടെ കാര്യം എന്താകുമെന്നോ എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഹമാസ് ഏറ്റവും ചുരുക്കി ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത് ചെറ്റത്തരമായി പോയി എന്നുള്ള നിലയിൽ തന്നെയാണ്. വാക്ക് പറഞ്ഞാൽ വിലയില്ലാത്തവന്മാരാണ്. നേരത്തെ ആയത്തല്ല അലി ഖംനി പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഈ അമേരിക്കയും ഇസ്രയേലുമായിട്ടൊക്കെ കരാറുകളിൽ ഏർപ്പെടുന്നവർ സത്യത്തിൽ അവര് വെറും വിഡ്ഢികളാണ്. കാരണം വാക്കിന് വിലയില്ലാത്ത ടീമുകളാണ്, അവന്മാരുമായിട്ട് ഒരു കരാറും ഉണ്ടാക്കാൻ പാടില്ല എന്നാണ്. അപ്പൊ അത് അവരുടെ തനി സ്വഭാവം, തനി സ്വരൂപം എന്താണെന്ന് ഒരിക്കൽ കൂടി ഇസ്രയേൽ തെളിയിക്കുന്നു ഈ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട്. പ്രത്യേകിച്ചും ഖത്തറും ഈജിപ്തും അമേരിക്കയും ഒക്കെ അവരുടെയൊക്കെ ഒരു മധ്യസ്ഥതയിലുള്ള ചർച്ചകളിലൂടെയാണല്ലോ ഇത്തരം തീരുമാനങ്ങളൊക്കെ ഉണ്ടാവുക. ഏതായാലും അതുമായി ബന്ധപ്പെട്ട അവ്യക്തതകൾ, ഇനിയിപ്പോൾ അത് ഇനി എത്ര കാലം കഴിഞ്ഞായിരിക്കും അല്ലെങ്കിൽ എത്ര സമയം കഴിഞ്ഞിട്ടായിരിക്കും ഇസ്രയേൽ ജയിലുകളിൽ നിന്ന് ഈ പലസ്തീനികൾ മോചിപ്പിക്കപ്പെടുക എന്നുള്ളതിനെക്കുറിച്ചൊരു വ്യക്തതയും നമുക്കിപ്പോൾ പറയാൻ കഴിയാത്ത സാഹചര്യമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസവും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഇപ്പോൾ ഇതിനകത്ത് ബെഞ്ചമിൻ നെതന്യാഹുവിന് മാത്രമായിട്ടൊരു തീരുമാനമെടുക്കാനൊന്നും പറ്റില്ല. നെതന്യാഹു ശരിക്കും ഒരു റബ്ബർ സ്റ്റാമ്പാണ്. കാരണം അദ്ദേഹത്തിന്റെ പാർട്ടിക്ക്, ലിക്വിഡ് പാർട്ടിക്ക് അവിടെ വെറും അറുപത്തൊന്ന് സീറ്റ് വേണ്ടിടത്ത് മുപ്പത്തിരണ്ട് സീറ്റ് മാത്രമാണ് ഉള്ളത്. ഈ സയണിസ്റ്റ് പാർട്ടികളുടെ തീവ്ര വലതുപക്ഷത്തിന്റെ സഹായത്തോടെയാണ് അദ്ദേഹം ഭരിക്കുന്നത്. ഒരു പക്ഷേ ഇസ്രയേലിന്റെ ചരിത്രത്തിൽ തന്നെ അങ്ങനെ തീവ്ര വലതുപക്ഷത്തിന്റെ പിന്തുണയോടെ ഭരിക്കേണ്ടി വരുന്ന ഒരു പ്രസിഡന്റ്, ആദ്യത്തെ പ്രസിഡന്റ് ആകും നെതന്യാഹു. അതുകൊണ്ട് തന്നെ ഇറ്റാമിർ ബെൻഗ്വിറിനെ പോലെയുള്ള നേതാക്കൾ, സ്മോട്രിഷിനെ പോലെയുള്ള നേതാക്കളൊക്കെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ബെൻഗ്വിർ ഈ വെടിനിർത്തലെന്ന് പറഞ്ഞപ്പോൾ തന്നെ രാജിവെച്ച് പോയി, സുരക്ഷാ മന്ത്രിയായിരുന്നു. ഇപ്പോ ധനമന്ത്രി സ്മോട്രിഷ് പറയുന്നത് രണ്ടാം ഘട്ടത്തിലേക്ക് പോയാൽ സർക്കാർ പിന്തുണ പിൻവലിക്കുമെന്നാണ്. അപ്പൊ സർക്കാരില്ല പിന്നെ, അതായത് നെതന്യാഹു രാജിവെക്കേണ്ടി വരും, സർക്കാർ താഴെ പോകും. അതുകൊണ്ട് തന്നെ നെതന്യാഹുവിന് തീവ്ര വലതുപക്ഷം പറയുന്നത് കേട്ടേ പറ്റൂ. അതുകൊണ്ട് നെതന്യാഹു പറയുന്നതിൽ നമുക്ക് ഇപ്പോ അത്ഭുതപ്പെടാനൊന്നുമില്ല. നെതന്യാഹു ഇതിനും ഇതിനപ്പുറവും പറയും, പറയേണ്ടി വരും എന്ന അവസ്ഥയാണ്. അതേസമയം ഇപ്പൊ പശ്ചിമേഷ്യയിൽ പശ്ചിമേഷ്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു സംസ്കാര ചടങ്ങിന് ഇന്ന് ലബനൻ സാക്ഷിയായി.
فوجدناك نصرا مبينا. يا أمين القلوب سلاما أمد الدهر تارينا، فوجدناك نصرا مبينا. يا أمين القلوب سلاما أمد الدهر.
അത് സയ്യദ് hasannasrallah രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ കൊല്ലപ്പെട്ട, ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട, മുപ്പത് വർഷക്കാലം ഹിസ്ബുള്ളയെ നയിച്ച, ഹിസ്ബുള്ളയുടെ കമാൻഡറായിരുന്ന, ഹിസ്ബുള്ളയുടെ പരമോന്നത നേതാവെന്നൊക്കെ നമുക്ക് പറയാമെങ്കിൽ അങ്ങനെ ഉള്ളൊരു നേതാവായിരുന്ന സയ്യദ് ഹസൻ നസ്രല്ലയുടെ സംസ്കാര ചടങ്ങാണ് ഇന്ന് ബെയ്റൂട്ടിൽ നടന്നത്. വേണമെങ്കിൽ പതിനായിരങ്ങളെന്നോ ലക്ഷങ്ങളോ എന്നോ ഒക്കെ വേണമെങ്കിൽ പറയാവുന്ന തരത്തിലുള്ള വലിയ ആൾക്കൂട്ടത്തിന്റെ ഒരു സാന്നിധ്യത്തിൽ സമീപ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ, പ്രതിനിധികൾ ഒക്കെ, ഇപ്പോൾ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയൊക്കെ ആ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. അങ്ങനെ പല ലോക നേതാക്കളുടെയും സാന്നിധ്യത്തിൽ ഹസൻ നസ്രള്ളയുടെയും അതുപോലെ ഹിസ്ബുള്ളയുടെ മറ്റൊരു നേതാവ് ഹാഷം സഫീദീന്റെയും സംസ്കാര ചടങ്ങുകൾ.
ولو كنت وحدك، ولو تركك الناس واتهمك الناس وخذلك الناس، وهذا يعني لبيك يا حسين.
ولا تحسبن الذين قتلوا في سبيل الله.
ആ സമയത്ത് പോലും ഇപ്പോൾ ഈ കൊന്നിട്ടും പക തീരാതെ എന്ന് പറയുന്നത് പോലെ ഈ സംസ്കാര ചടങ്ങ് നടക്കുന്ന സമയത്തും ഇസ്രയേൽ വിമാനങ്ങൾ ഈ സംസ്കാര ചടങ്ങ് നടക്കുന്ന ഗ്രൗണ്ടിന് മുകളിലൂടെ, ആ മൈതാനത്തിന് മുകളിലൂടെ താഴ്ന്നു പറന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നു. അതിനെയൊക്കെ ഹിസ്ബുള്ളയും ലെബനനും ഒരുപോലെ വിമർശിച്ചിട്ടുണ്ട്. ലോകരാജ്യങ്ങൾ, ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളൊക്കെ വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സംസ്കാര ചടങ്ങ്, ചരിത്രത്തിന്റെ ഭാഗമായ ആ സംസ്കാര ചടങ്ങ് ഏറ്റവും പ്രധാനമായൊരു വാർത്തയായി തന്നെ ഈ മേഖലയിൽ നിന്ന് മാറുന്നുണ്ട്. അദ്ദേഹം ഈ രക്തസാക്ഷിയായ സ്ഥലത്ത്, അദ്ദേഹം ഇങ്ങനെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സ്ഥലത്ത് കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്ന് രാവിലെയും ഒക്കെ ഈ പൂക്കൾ അർപ്പിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു ആയിരക്കണക്കിന് ആളുകൾ, സ്ത്രീകളടക്കം. എനിക്ക് തോന്നി ഈ ചടങ്ങിന്റെ ചില ദൃശ്യങ്ങൾ കണ്ടപ്പോൾ സ്ത്രീകളടക്കം വിതുമ്പിക്കൊണ്ടാണ് ആ ചടങ്ങിൽ പങ്കെടുക്കുന്നത് എന്ന് കാണുമ്പോഴാണ് hasannasrallah ലബനനിലെ മനുഷ്യർക്ക് ആരായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നത്.
اللقاء يشدك الشوق ويلفحك الركام أيها الهاشم. اللقاء يشدك الشوق ويلفحك الركام أيها الهاشم.
അതേസമയം വെസ്റ്റ് ബാങ്കിൽ നിന്ന് വരുന്ന നടക്കുന്ന ഒരു വാർത്തയുണ്ട്. അവിടെ മൂന്ന് അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്നായി നാൽപ്പതിനായിരത്തിലധികം പലസ്തീനികളെ പുറത്താക്കിയെന്ന വാർത്തയാണ്. വെസ്റ്റ് ബാങ്കിൽ നിന്ന് പോലും, അതായത് ഈ അധിനിവേ പലയിടത്തും അധിനിവേശം നടത്തി അവിടെയെല്ലാം ആ സ്ഥലങ്ങളെല്ലാം പിടിച്ചെടുത്ത് പിന്നെ അവസാനം ബാക്കിയുണ്ടായിരുന്ന ഈ ഈ പലസ്തീനികൾ ജീവിച്ചിരുന്ന സ്ഥലങ്ങളിലൊന്നാണ് വെസ്റ്റ് ബാങ്ക്. അവിടേക്ക് അവിടെ നിന്ന് അവിടുത്തെ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന നാൽപ്പതിനായിരം പേരെ അവിടെ നിന്ന് പുറത്താക്കി. ഇനി ഒരിക്കലും അവർക്ക് അവിടേക്ക് തിരിച്ചു വരാൻ കഴിയില്ല എന്ന് ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറയുന്നു. അതുപോലെ ഒരു വർഷക്കാലം ഇനി സൈന്യം അവിടെ തുടരും. അവിടെ ടാങ്കറുകളൊക്കെ വിന്യസിച്ച് ഇസ്രയേൽ അവിടെയും കൂട്ടക്കൊലയ്ക്കുള്ള എല്ലാ സന്നാഹവും ഒരുക്കി വച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ് വരുന്നത്. ജെനിൻ, തുൽക്കാറം, നൂർ അൽ ഷംസ് ഈ മൂന്ന് ക്യാമ്പുകളിൽ നിന്നാണ് ഈ നാൽപ്പതിനായിരത്തിലധികം പേരെ അവിടെ നിന്ന് കുടിയിറക്കി വിടുന്നത്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം ഇന്നലെ പന്ത്രണ്ടും പതിമൂന്നും വയസ്സുള്ള രണ്ട് കുട്ടികളാണ് ഈ ഇസ്രയേലിന്റെ വെടിവയ്പിൽ വെസ്റ്റ് ബാങ്കിൽ കൊല്ലപ്പെട്ടത്. ഈ വാർത്തകൾക്കൊപ്പം തന്നെ ഏറെ ഗൗരവമുള്ള ഏറെ പ്രധാനപ്പെട്ട ഒരു വാർത്ത യമനും അമേരിക്കയും ഏതാണ്ട് ഒരു യുദ്ധത്തിലേക്ക് തന്നെ പോകുന്നു എന്നുള്ള വാർത്തയാണ്. യമൻ അമേരിക്കയുടെ M Q nine aircraft Reaper ഡ്രോണിന് നേരെ കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയെന്നുള്ള വാർത്ത. അതേ ദിവസം തന്നെ അവരൊരു എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനത്തിന് നേരെയും മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണങ്ങളൊക്കെ പെന്റഗൺ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
الشعب اليمني حاضر في وجه ترامب الكافر، في وجه ترامب الكافر.
പത്തൊമ്പതാം തീയതി നടന്ന ആക്രമണങ്ങളാണ് പെന്റഗൺ ഇപ്പോഴാണിത് സ്ഥിരീകരിക്കുന്നത്. എന്നാൽ ഇതിന് വലിയ നാശനഷ്ടങ്ങളൊന്നും തങ്ങളുടെ എയർക്രാഫ്റ്റുകൾക്ക് വരുത്താൻ കഴിയില്ല എന്ന് കഴിഞ്ഞിട്ടില്ല എന്ന് അമേരിക്ക ഇങ്ങനെ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഏതാണ്ട് ഹൂത്തികളും അമേരിക്കയും തമ്മിലുള്ള യുദ്ധത്തിന്റെ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് പറയേണ്ടി വരാൻ പറയാൻ കാരണം ഹൂത്തികളെ എഫ് ടി ഒ ആയി, ഫോറിൻ ടെററിസ്റ്റ് ഓർഗനൈസേഷനായി ട്രംപ് പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ ആദ്യ ദിവസങ്ങളിൽ തന്നെ. അതൊന്ന്. രണ്ട്, അതിനോട് യമൻ പ്രതികരിച്ചത്, ഹൂത്തികൾ പ്രതികരിച്ചത്, നിങ്ങൾ നമ്മളെ ഏതെങ്കിലും നല്ലവന്മാരാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി പോയേനെ. നിങ്ങൾ ടെററിസ്റ്റ് പട്ടികയിൽ ഞങ്ങളെ പെടുത്തുക എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ലോകത്ത് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പുരസ്കാരമാണ്. ഞങ്ങളാരും ഏതാണ്ട് ഏതായാലും അമേരിക്കയിൽ വന്ന് ബിസിനസ് ചെയ്യാനൊന്നും ഉദ്ദേശിക്കുന്നില്ല, അങ്ങോട്ട് വരാൻ പോലും ഉദ്ദേശിക്കുന്നില്ല. അങ്ങോട്ട് അങ്ങോട്ട് വരുന്നത് തന്നെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. പിന്നെ ഇങ്ങോട്ട് കയറി വന്നാൽ ഞങ്ങൾ വിടില്ല എന്നാണ് അതുമായി ബന്ധപ്പെട്ട് ഹൂത്തികൾ പ്രതികരിച്ചത്.
رسالة تحذيرية صادعة للعدو الإسرائيلي والأمريكي من مغبة الإقدام على تنفيذ مخطط التهجير الذي أعلنه المجرم الطاغية الكافر ترامب.
അതേസമയം നമ്മളെ ലോകമെമ്പാടുമുള്ള മനുഷ്യരെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത, നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ, കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ പോപ്പ് ഫ്രാൻസിസ് മാർപ്പ മാർപ്പാപ്പയുടെ ആരോഗ്യനില അല്പം കൂടി ഗുരുതരമായിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വത്തിക്കാൻ സ്ഥിരീകരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന് ഈ ശ്വാസകോശ സംബന്ധമായ അണുബാധയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞിരുന്നു. അദ്ദേഹം ഇപ്പോൾ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ശ്വസിക്കുന്നത്, ജീവൻ നിലനിർത്തുന്നത് എന്നുള്ള വാർത്തയാണ്. ഒരാഴ്ചയിലധികമായി അദ്ദേഹം ആശുപത്രിയിലാണ്. അപ്പോൾ ഈ രണ്ട് കുറച്ച് ദിവസം മുമ്പ്, ഒരു ഒന്നൊരു കഴിഞ്ഞ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയുമാണ് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനി അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നു. അപ്പൊ മെലോനി ഇങ്ങനെ ഈ പോപ്പിനെ സന്ദർശിച്ച ശേഷം പുറത്തിറങ്ങിയ ശേഷം വലിയ സന്തോഷത്തോടെയാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, അദ്ദേഹം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ സാധാരണ കാണുമ്പോഴെല്ലാം പറയുന്ന പോലുള്ള തമാശകളൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. അപ്പൊ ഈ തമാശകൾ പറയാനുള്ള അദ്ദേഹത്തിന്റെ ഐതിഹാസികമായ കഴിവ് അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. അദ്ദേഹത്തിന് ദീർഘായുസ് ഉണ്ടാകട്ടെ എന്നൊക്കെ മെലോനി, ഇറ്റലിയുടെ പ്രധാനമന്ത്രി പ്രതികരിച്ചിരുന്നു. പക്ഷേ ഒന്ന് രണ്ട് ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ, ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് വത്തിക്കാന്റെ പ്രതികരണം വരുന്നത്, കുറച്ച് ബുദ്ധിമുട്ടിലാണ് കാര്യങ്ങൾ എന്ന നിലയിൽ. അപ്പോൾ പോപ്പിന് വേണ്ടി, ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി ലോകമെമ്പാടുമുള്ള ഉള്ള മനുഷ്യർ പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളാണ്. പ്രാർത്ഥനയിൽ വിശ്വാസമുള്ളവർ ഒക്കെ ആ പ്രാർത്ഥനകളിൽ പങ്കുചേരട്ടെ എന്ന് കൂടി ആഗ്രഹിക്കുകയാണ്. അതുപോലെ അയർലൻഡിന്റെ പ്രതിപക്ഷ നേതാവ് മേരി ലോ മക്ഡൊണാൾഡിന്റെ ഒരു പ്രതികരണമുണ്ട്. അത് രൂക്ഷമായിട്ടാണ് ഡൊണാൾഡ് ട്രംപിനെ ഡൊണാൾഡ് ട്രംപിന്റെ ഗാസ പ്ലാനെ അവര് വിമർശിക്കുന്നത്. അവര് മാർച്ച് പതിനേഴിന് വൈറ്റ് ഹൗസിൽ നടക്കുന്ന സെന്റ് പാട്രിക് ഡേ ബഹിഷ്കരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് കാരണമായിട്ട് അവരും അതുപോലെ മൈക്കൽ ഓനീൽ, അവരുടെ ഫസ്റ്റ് മിനിസ്റ്റർ മൈക്കൽ ഓനീലും പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ ട്രംപിന്റെ ഗസ പ്ലാൻ എന്നൊക്കെ പറഞ്ഞാൽ ഈ ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ക്രൂരതയാണ്. അത് നടന്നാൽ അത് ക്രൂരതയാണ്, അത് നടന്നില്ലെങ്കിൽ അങ്ങനെ ഒരു പ്രഖ്യാപനം പോലും ക്രൂരതയാണ്. അങ്ങനെയുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുന്ന ഒരു ഭരണാധികാരിയോട് ഏതെങ്കിലും തരത്തിൽ സമരസപ്പെടുകയോ സഹകരിക്കുകയോ ചെയ്യുക എന്ന് പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന വലിയ ക്രൂരതയാണ്. ഞങ്ങൾ ഞങ്ങളുടെ തലമുറകളോട് ഉത്തരം പറയണം. വരും തലമുറകൾ ഞങ്ങളോട് ചോദിക്കും, ഇത്രയും വലിയ അനീതി ഗസയിൽ നടന്നിട്ട്, പലസ്തീനിൽ നടന്നിട്ട്, ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ ഒന്നിന്റെ ഭരണസ്ഥാനത്തിരുന്നു കൊണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തു എന്ന് വരും തലമുറ ഞങ്ങളോട് ചോദിക്കും. ആ ഭയം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഡൊണാൾഡ് ട്രംപുമായി ബന്ധപ്പെട്ട ഒരു ഇടപാടിലും, അതായത് ഈ സെയിന്റ് പാട്രിക് ഡേ മാത്രമല്ല കേട്ടോ, ട്രംപ് പങ്കെടുക്കുന്ന ഒരു പരിപാടിയിലും പങ്കെടുക്കില്ല, ട്രംപിനെ ബഹിഷ്കരിക്കും എന്നുള്ള നിലയിലാണ് അയർലൻഡിന്റെ പ്രതിപക്ഷ നേതാവ് മേരി ലോ മക്ഡൊണാൾഡ് പ്രതികരിച്ചിരിക്കുന്നത്. ആ നിലയ്ക്ക് നമുക്കറിയാം, നേരത്തെ സ്പെയിനും നോർവേയും അയർലൻഡും ഒക്കെ ഈ പലസ്തീൻ, ഫ്രീ പലസ്തീൻ എന്ന് പറയുന്ന ആ ഒരു മുദ്രാവാക്യം അതിനുവേണ്ടി അതിശക്തമായി നിലകൊണ്ടിരുന്നു. എന്തിന് നമ്മൾ കണ്ടതാണ്, അമേരിക്കയുടെ തെരുവുകളിൽ പോലും, വൈറ്റ് ഹൗസിന്റെ മുമ്പിൽ പോലും, ട്രംപിന്റെ മൂക്കിന് കീഴിൽ പോലും Palestine is not for sale, Gaza is not for sale എന്ന മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് ജൂത സമൂഹമാണ്, അമേരിക്കയിലെ ജൂത സമൂഹം വരെയാണ്, ഞങ്ങൾ സയണിസ്റ്റുകളല്ല, വി are not Zionist, ഞങ്ങൾ സമാധാനപരമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹമാസിന്റെ പതാകകൾ ഏന്തി ഏന്തി പ്രകടനം നടത്തുന്നത്. അതൊക്കെ എങ്ങനെയാണ് ട്രംപ് സഹിക്കുക? അതൊക്കെ എങ്ങനെയാണ് നെതന്യാഹു സഹിക്കുക? അതൊക്കെ എങ്ങനെയാണ് ഇവർ മനുഷ്യരല്ല മൃഗങ്ങളാണ്, ഹമാസുകാരെന്ന് പറഞ്ഞാൽ മൃഗങ്ങളാണ് എന്ന് പറയുന്ന ഈ തീവ്ര വലതുപക്ഷ സയണിസ്റ്റുകൾ എങ്ങനെയാണ് സഹിക്കുക? അപ്പൊ അതൊക്കെയാണ് ചോദ്യം. ഹമാസിന് വേണ്ടി ലോകം കൈയടിക്കുന്നത് കണ്ട് വല്ലാതെ പ്രകോപിച്ചിരിക്കുന്നു ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷവും അവിടുത്തെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അതുപോലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും. ഏതായാലും വരുന്ന മണിക്കൂറുകളിൽ, വരുന്ന ദിവസങ്ങളിൽ ഏത് തരത്തിൽ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യുമെന്നറിയാൻ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. ഒട്ടും സുഖകരമല്ലാത്ത അന്തരീക്ഷത്തിലൂടെയാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. വെസ്റ്റ് ബാങ്കിൽ കൂടി ഒരു വംശഹത്യക്കുള്ള, അവിടെ നിന്ന് അവിടെ കാര്യങ്ങൾ വല്ലാത്ത കഷ്ടത്തിലേക്ക് പോകുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പിക്കുന്ന നിലയിലുള്ള കാര്യങ്ങൾ ഇവിടെ പുരോഗമിക്കുമ്പോൾ പശ്ചിമേഷ്യയിൽ നിന്നുള്ള കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം ചേരാം. സ്നേഹം.